കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് പ്രദേശമായ ബേളൂരിലും സ്മാർട്ട് അങ്കൺവാടി വരുന്നു. kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ തറക്കല്ലിട്ടു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 40 ലക്ഷം രൂപ ചെലവിലാണ് കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് പ്രദേശമായ ബേളൂരിലും പുതുതായി സ്മാർട്ട് അങ്കൺവാടി ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിനാണ് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ തറക്കല്ലിട്ടത്.
സർക്കാരല്ലേ ഒരു കുട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ മെനു ഉൾപ്പെടെ മാറ്റാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് സ്കൂളിന്റെ ഉൾപ്പെടെ ഭക്ഷണക്രമത്തിൽ വലിയ മാറ്റം ഉണ്ടാവുക. ഭക്ഷണ മെനു എന്ന് പറയുന്നത് ഇന്ന് ഇന്ന ഭക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. പഴയ പയറും കഞ്ഞി മാറി അതിനുശേഷം ഭക്ഷണമെന്ന് പറയണമെന്ന നിർബന്ധിതമായിട്ടുള്ളൊരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നു. ഇന്നത് മാറി അതിനുമപ്പുറത്തേക്ക് കുറെ കൂടി നൂതനമായിട്ടുള്ള ഭക്ഷ്യരീതികളിലേക്ക് നമ്മുടെ സ്കൂളുകളെ മാറ്റാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുകയാണ്. എല്ലാ കേന്ദ്രങ്ങളും വിദ്യാലയങ്ങളും ആരോഗ്യ സ്ഥാപനങ്ങളും ഉൾപ്പെടെ എല്ലാ കേന്ദ്രങ്ങളും പൊതു ഇടങ്ങളും മെച്ചപ്പെട്ട രീതിയിലേക്ക് മെച്ചപ്പെട്ട സംവിധാനമായിട്ട് മാറുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Gopalakrishnan, Parappa block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, kasaragod വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ വി ചന്ദ്രൻ, kasaragod ജില്ലാ നിർമ്മിതി കേന്ദ്രം ജനറൽ മാനേജർ ഇ പി രാജ്മോഹൻ, പരപ്പ ശിശുവികസന പദ്ധതി ഓഫീസർ സി രജനി എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ പി ഗോപി സ്വാഗതവും നിർമ്മാണ കമ്മിറ്റി കൺവീനർ വി റസാഖ് നന്ദിയും പറഞ്ഞു. kasaragod ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി. News bureau, Kanhangad.